Hi friends, Saint Joseph കളക്ഷനിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവ് ഇന്ന് ഇത്തിരി നേരത്തെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചിലപ്പോൾ ഇത് കിട്ടണമെന്നില്ല, നെറ്റ് കിട്ടണമെന്നില്ല. പിന്നെ അതുകൊണ്ടൊക്കെയാണ് ഇത്തിരി നേരത്തെ ഇടാമെന്ന് വിചാരിച്ചത്. ഞായറാഴ്ച എല്ലാവരും വീട്ടിലുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് നല്ല ക്ലിയറായിട്ട് കിട്ടണുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോ വളരെ മോശമായെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. അപ്പോൾ ആരെയും കാണാനില്ല, ലൈവിൽ കാണാനില്ല. എല്ലാവരും 6:45-ന് വരാമെന്ന് വിചാരിച്ചിട്ടാവും ഇരിക്കണത് എന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ഞാൻ പിന്നെ ഞായറാഴ്ച ഇത്തിരി നേരത്തെ ഇടാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബ്ലാക്ക് മെറ്റൽ കമ്മൽ 85 രൂപയ്ക്കാണ് കൊണ്ടുവന്നേക്കണത് കേട്ടോ. എല്ലാവർക്കും ക്ലിയറായിട്ട് കാണാനുണ്ടാവും എന്ന് വിചാരിക്കുന്നു. 85 രൂപ. പിന്നെ ഇതേ നമ്മുടെ വില കുറവിൻ്റെ കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ട്. 40 രൂപയാണ് വില. ഇത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് 60 രൂപയ്ക്കോ 70 രൂപയ്ക്കോ ഒക്കെ കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള കമ്മലാണ്. പിന്നെ ഇതേ വേറെ കമ്മൽ 40 രൂപയ്ക്കാണ് വന്നേക്കണു. ഇതൊക്കെ നല്ല റേറ്റിന് കൊടുക്കാൻ പറ്റുന്ന കമ്മലാണ് കേട്ടോ. കണ്ടോ, ക്ലിയർ ആവണില്ലെങ്കിൽ പറയണം. ആരും ലൈവിൽ വന്നിട്ടില്ല, നേരം തെറ്റിയ കാരണമാണെന്ന് വിചാരിക്കണം. കുഴപ്പമില്ല, കണ്ടാൽ മതി നിങ്ങൾ. 40 രൂപ. ഇത് വീണ്ടും വേറെ കമ്മൽ 45 രൂപയുടെ കമ്മൽ കേട്ടോ. നല്ല കമ്മലാണ്. ഇത് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, അത്യാവശ്യം പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ കമ്മൽ 100 രൂപയാണ് കേട്ടോ. ഇതൊക്കെ 150 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. ഇത് അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. നമ്മുടെ കയ്യിൽ ഡ്രസ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇതിൻ്റെ വീഡിയോൻ്റെ അവിടെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സുകളും ഹോൾസെയിലായിട്ടുണ്ട് കേട്ടോ, കുറവിന് കൊടുക്കണുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു മോഡൽ, ഇതിൻ്റെ ഒരു പുതിയത് വന്നിട്ടുള്ളതാണ് 100 രൂപ കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഈ രണ്ട് കളറ് നേരത്തെ കാണിച്ച കളറ് പോലെ തോന്നും, പക്ഷെ അത് വ്യത്യാസമുണ്ട് കേട്ടോ. നേരത്തെ കളർ ഞാൻ ഒന്നുകൂടി എടുത്ത് കാണിക്കാം. കണ്ട, മഞ്ഞയാണ്. ഇത് ഒരു ഓറഞ്ച് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു പീച്ച് റോസൊക്കെ പോലത്തെ ഒരു കളറാണ് കണ്ടോ. 100 രൂപയുള്ള 150 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ ഈ കമ്മൽ, ഇത് ഇത്തിരി വില കൂടിയതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കണ്ടോ, 100 മുത്തുകളൊക്കെ വെച്ച് നല്ല കമ്മലാണ്. 120 രൂപ കേട്ടോ. 120 രൂപ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് എത്രയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഞാൻ പറയേണ്ട ആവശ്യമില്ലാണ്ട് നിങ്ങൾക്കറിയാലോ. ഇത് ദേ വേറെ കമ്മൽ കണ്ട, 120 രൂപ കേട്ടോ. ഇനി അടുത്തത് കാണിക്കാം. വേറൊരു പെട്ടിയും കൂടി എടുത്ത് കൊണ്ടുവരട്ടെ കേട്ടോ. രണ്ട് പെട്ടിയിലത്തെ കാണിക്കാൻ സമയമാവുമെന്ന് വിചാരിച്ചായിരുന്നത്. അപ്പോൾ ഞാൻ വേറെ പെട്ടി എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് 40 രൂപയുടെ കമ്മലാണ് കേട്ടോ. ഇനി കുറച്ച് 40-ന്റെ കമ്മലാണ്. അത് കണ്ട, 40-ന്റെ കമ്മലാണ്. ആ വേറെ എടുക്കും. പിന്നെ ആ ഇത് തന്നെ, ഇത് 40-ന്റെ കമ്മലാണ് കേട്ടോ. നമുക്ക് ഈ സമയമുള്ളത് കൊണ്ട് വേറെ കമ്മൽ കുറച്ചുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വേറെ പെട്ടി എടുക്കാൻ വിട്ടേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വേറെ കമ്മൽ പാക്കറ്റൊന്നും തുറന്നിട്ടില്ല. ഇത് 60 രൂപയുടെ കമ്മൽ കേട്ടോ, 60 രൂപ. ഇത് 130 രൂപ. ഇത് 40 രൂപ വരെ ഗ്രീൻ. ഇനി ഞാൻ പെട്ടികൾ പാക്കറ്റുകൾ പൊളിക്കാണ്ടാണ് കാണിക്കണത് കേട്ടോ. കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. കാണാൻ പറ്റണല്ലേ കമ്മൽ വീഡിയോയിൽ? ഇത് 40 രൂപ വരെ കമ്മൽ തന്നെയാണ് കേട്ടോ, പൊളിച്ചിട്ടില്ല. പിന്നെ 35 രൂപ വരെ കമ്മൽ കണ്ട, 35 നോക്കി, അതിന്റെ ഭംഗി നോക്കി കണ്ട, 35. പിന്നെ അടുത്ത കമ്മൽ കണ്ടു, 60 രൂപ വരെ കമ്മലാണ് കേട്ടോ. ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് പിന്നെ നമ്മൾ ഇന്നലെ നോക്കിയതിന്റെ ഒരു കളറ് കസ്റ്റമേഴ്സ് എടുത്ത് അത് ഇടേണ്ട ഞങ്ങളൊരു ഇതിലെടുത്ത് വെക്കും. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. ഇന്നലെ നമ്മൾ ലൈവ് ചെയ്തിട്ടൊരു കമ്മലാണ് കേട്ടോ. അത് വില 70 രൂപയാണ് വില.
അപ്പം ഇന്നലെ ആ കമ്മലുണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണിച്ച് കൊടുത്തതാണ്. ഇത് നോക്കിയ കമ്മൽ കണ്ട, 70 രൂപയാണ് വില കേട്ടോ, 70 രൂപ. പല പല കമ്മലുകൾ വരുന്നുണ്ട്. പിന്നെ ഇതേന ഇതിൻ്റെ പാക്കറ്റിൽ നിന്ന് മറിഞ്ഞിട്ടിരിക്കണ ഒരു കമ്മൽ കാണാനുണ്ട് കേട്ടോ. കണ്ട, 60 രൂപ. അതായത് റിങ്ങിൻ്റെ ഉള്ളിൽ ഒരു ട്രയാങ്കിളാണ് വരുന്നത്. റിങ്ങിൻ്റെ ഉള്ളിൽ ഒരു ട്രയാങ്കിള്, ആ കല്ല് വെച്ചത് കണ്ട, 60 രൂപ. പിന്നെ വേറെ കമ്മൽ വരുന്നുണ്ട്. ഇതന്നെ 35 രൂപ കേട്ടോ, 35. പിന്നെ ഇനി വരുന്നത് ഒരു നല്ല കമ്മലാണ് നോക്കിയേ, കണ്ട, 35 രൂപ കമ്മലാണ് കേട്ടോ. ഒരു ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഷേപ്പ് എന്താണെന്ന് എനിക്ക് പറയാറില്ല, സ്ക്വയറല്ല കമ്മൽ കേട്ടോ. പിന്നെ നമ്മുടെ ഇല പോലത്തെ കണ്ടില്ലേ നേരത്തെ നമ്മളൊരു ഈ ഇല 35-ന്റെ ഒരു കമ്മൽ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ട, 35-ന്റെ കമ്മൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇത് ഗോൾഡാണ്, അതിൻ്റെ സിൽവറാണത് കേട്ടോ. കണ്ട, 35-ന്റെ കമ്മൽ. പിന്നെ ഇതിന് പാക്കറ്റ് പൊട്ടിച്ച് കാണിക്കണം എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് ചെയ്യല്ല, വാട്സപ്പിൽ കൂടെ ചെയ്താൽ മതി. ഇത് 60 രൂപയുടെ കമ്മലാണ് കേട്ടോ, ഗ്രീൻ. ഇത് നേരത്തെ ഒരെണ്ണം കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല ചിലവുള്ള കമ്മലാണ്. പിന്നെ ഇതേ 40 രൂപയുടെ കമ്മൽ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. 40 രൂപയുള്ളൂ. പിന്നെ 40 രൂപയുടെ കമ്മൽ നോക്കിയാൽ അത് ഇത്തിരി പാക്കറ്റിലിരിക്കുന്ന കാരണമാണ് കേട്ടോ, ഇത്തിരി ഇങ്ങോട്ട് ഞാലിച്ചുള്ളതാണ്. അതായത് സ്റ്റഡും പിന്നെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങനെ നാലിച്ചായിട്ട് കിടക്കും കേട്ടോ. പാക്കറ്റിൽ നിന്ന് എടുക്കാനേ ടൈമില്ലാത്തത് കൊണ്ടാട്ടോ. പിന്നെ നോക്കിയേ 35 രൂപ കേട്ടോ, 35 രൂപ കമ്മൽ. പിന്നെ ഇതൊരു പുതിയ മോഡൽ കമ്മലാണ് കേട്ടോ. അതിൻ്റെ പാക്കറ്റിൽ നിന്ന് എടുത്തിട്ടേ കാണിച്ചു കൊടുത്തിട്ട് ഇത് ഈ റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഇലയും ഒരു ബോളൊക്കെ വരുന്നതാണ്. അത് അങ്ങോട്ട് മറിഞ്ഞ് കിടക്കുന്നതാണ് കമ്മൽ കേട്ടോ. അതിന് റേറ്റ് ഇപ്പോൾ ശരി കണ്ട, റേറ്റ് 50 രൂപയാണ് കമ്മലിന് വില കേട്ടോ.
പിന്നെ ഇത് നേരത്തെ പോലെ തന്നെ കമ്മൽ കണ്ട 50 35 രൂപ വരെ കമ്മൽ കാണാനുണ്ടെന്ന് വിചാരിക്കുന്നു. 35. പിന്നെ ഇതൊരു റിങ്ങും വന്ന് ഒരു കല്ലായിട്ടുള്ള കമ്മൽ, വൈറ്റാണ് കേട്ടോ, ഒക്കെ വൈറ്റാണ്. റിങ്ങും വന്ന് അങ്ങനെ ഒരു കല്ല് കിടക്കുന്നുണ്ട്. പാക്കറ്റ് പൊട്ടിക്കാൻ നേരമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ പലരും പറയണേ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കാം കേട്ടോ. ഇത് 35 രൂപ വരെ കമ്മൽ നോക്കിയാൽ എന്താ ഭംഗി കണ്ടോ. ഇതൊരു ബട്ടർഫ്ലൈ കമ്മൽ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് കിടക്കണ ഒരെണ്ണം കാണാൻ പറ്റുന്നുണ്ട്. അതാണ് തിരിച്ചിട്ടാൽ ശരിയാവും കേട്ടോ. ഞാൻ ഒരു കയ്യിലാക്കണമായിരുന്നേ. ബട്ടർഫ്ലൈ 40 രൂപയുള്ളൂ കേട്ടോ. പിന്നെ വേറൊരു ബട്ടർഫ്ലൈ, ഇതൊക്കെ 40 രൂപ വരെ കമ്മൽ കണ്ട പിള്ളേർക്കൊക്കെ നല്ല കമ്മലായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കമ്മൽ കാണിക്കണില്ലേ, 10 മിനിറ്റായി, ആൾക്കാർക്ക് ബോറടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് വെച്ചേക്കണത് ഇന്ന് വാങ്ങിക്കണ എല്ലാവർക്കും, ഇന്നലെ നമ്മൾ 10 ആളെ വെച്ചിരുന്നുള്ളൂ. പക്ഷെ 10 ആൾക്ക് മാത്രം ഡിസ്കൗണ്ട് കൊടുത്താൽ പോരാന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ട് ചിലപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുകയൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് നാളെ ഉച്ച തിരിഞ്ഞ് ഉള്ളി, അതായത് ഇപ്പോൾ സമയം 5:15, നാളെ 5:15 വരെ ഓർഡർ തരണവർക്ക്, ഇപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിലും നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ മെസ്സേജിൻ്റെ ടൈം എനിക്കറിയാലോ. നാളെ 5:15 വരെയുള്ളവർക്ക് ഏത് കമ്മലെടുത്താലും വീണ്ടും 10% ഓഫറിനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറേ കമ്മലുകൾ ഇന്നലെ കണ്ടപ്പോൾ ആളുകൾ മേടിക്കാൻ വന്നു. ഇവിടെ അടുത്ത പ്രദേശത്തുള്ളവർ തന്നെയാണ്. പിന്നെ കുറേ ബുക്കിങ്ങും വന്നു. അപ്പോൾ ആദ്യത്തെ 10 ആൾക്ക് മാത്രമല്ലേ നമ്മൾ പറഞ്ഞതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു എല്ലാവർക്കും തായോ എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വീണ്ടും നമ്മുടെ കസ്റ്റമേഴ്സിനെ അത്രയും നമ്മൾക്ക് അവർ റെസ്പോണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നാളെ 5:15 വരെയുള്ള ടൈമിൽ മേടിക്കുന്നവർക്ക് എല്ലാ കമ്മലിനും 10% വെച്ച് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഹോൾസെയിലേഴ്സിന് അവരെടുക്കണതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണുന്നവരെ ബായ്.